വേദിയിലിരിക്കുന്ന ഏറെ ആദരവുള്ള വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ്, ഒപ്പം സംസ്ഥാന ജനറൽ സെക്രട്ടറി, അതുപോലെ തന്നെ പ്രിയപ്പെട്ട അധ്യക്ഷൻ കല്ലറ അഷ്റഫ് സാഹിബ്, വിവിധ രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കളെ, സമുദായ സംഘടനയുടെ നേതാക്കളെ, ഇനിയും എത്ര പേർ മരിക്കണം എന്നുള്ള മുദ്രാവാക്യവുമായാണ് ഈ പ്രതികൂല കാലാവസ്ഥയിലും പ്രിയപ്പെട്ട സഹോദരിമാരടക്കം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ സമരസംഗമത്തിൽ മുതലപ്പൊഴിയെ ഇത്രയേറെ സ്നേഹിക്കുന്ന, മുതലപ്പൊഴി നിവാസികളെ ഇത്രയേറെ സ്നേഹിക്കുന്ന നിങ്ങളെ മുസ്ലിം ലീഗിന്റെ പേരിൽ ആദ്യമായി ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട നേതാക്കന്മാർ പാട്രിക് മൈക്കിളും ആന്റോ ഏലിയാസും അടക്കം പങ്കെടുത്തിരുന്ന നമ്മുടെ ഫിഷറീസ് മന്ത്രിയുടെ ഒരു യോഗത്തിൽ ഈ എളിയവനും സന്നിഹിതനായിരുന്നു. അന്ന് ഞങ്ങളോടൊരു വാക്ക് പറഞ്ഞിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ fisheries deputy director Sheeja Mary madam, മുപ്പത് കോസ്റ്റ് ഗാർഡിനെ, റെസ്ക്യൂ ഗാർഡിനെ ഗോവയിൽ നിന്നും പരിശീലനം കൊടുത്ത് മൂന്ന് ഷിഫ്റ്റായി ഈ മുതലപ്പൊഴിയിൽ വിന്യസിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. മൂന്ന് പോയിട്ട് അത് കഴിഞ്ഞൊരു ഒരാഴ്ച കഴിയുമ്പോൾ നമ്മുടെ സെൻട്രൽ മുസ്ലിം ജമാഅത്തിനകത്ത് അവർ വന്നപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, മാഡം നിങ്ങൾ ഈ മുപ്പത് പേരെ പറഞ്ഞില്ലേ, ഒരു ഇവിടെ ആകെപ്പാടെ ഒന്നര കിലോമീറ്ററേ ഉള്ളൂ, നിങ്ങൾ വന്നിട്ട് ഞങ്ങൾക്കൊരു മൂന്ന് പേരെ കാണിച്ചു തരാൻ പറഞ്ഞു. അതുപോലും സാധിക്കാത്ത സാഹചര്യമാണ്. അതുപോലെ പറഞ്ഞു ഇരുപത്തിനാല് മണിക്കൂറും വളരെ ഭയങ്കരമായ സംവിധാനത്തോടുകൂടി ഇവിടെ ആംബുലൻസ് സർവീസ് ഉണ്ടെന്ന് പറഞ്ഞു. നമുക്കെല്ലാവർക്കും കൂടെ പോയി നോക്കാം ആംബുലൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇവിടെ അടുത്ത് തന്നെ ഈ പാലം കഴിഞ്ഞു കഴിഞ്ഞാൽ അറിയാം. വളരെ കള്ളം, പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് മത്സ്യത്തൊഴിലാളികളെ വഞ്ചിച്ചുകൊണ്ട് മത്സ്യത്തൊഴിലാളികളുടെ പേരിലെ പണം പിരിച്ച് ശമ്പളം പറ്റി ശാപ്പാടടിക്കുന്ന ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥ മേധാവികളെ പുറത്താക്കിയത് തന്നെ വേണം. ഇവിടെ എന്തിനാണ് നമുക്കൊരു ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസ്? അവരെന്താ ചെയ്യുന്നത്? അവരിവിടെ രാവിലെ വരും, അവർ വൈകുന്നേരമാവുമ്പോ പോകും. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതിനോ അതിനെ അനുസരിച്ച് സംസാരിക്കുവാനോ അതിനെക്കുറിച്ച് എന്താണെന്ന് ചോദിക്കുവാനോ അവർക്ക് സമയമില്ല.
പ്രിയപ്പെട്ട സഹോദരി മലേഷ്യ, നമ്മുടെ എല്ലാവരുടെയും മുമ്പിൽ ഈ കൈകൂപ്പി നിൽക്കുമ്പോൾ ഒന്ന് ആലോചിച്ചു നോക്കണം. നമ്മുടെ സഹോദരി ആണ് ഈ നമ്മുടെ മുന്നിൽ ഈ കൈകൂപ്പി നിന്നു നമ്മളോട് യാചിച്ചത്, ഇനിയും ഒരു മരണം ഇവിടെ സംഭവിക്കരുത് എന്നുള്ളത്. അതിന് നമ്മൾ ഇവിടെ കൂടിയിട്ട് ദുരന്തങ്ങൾക്ക് അറുതി വരാൻ മുതലപ്പൊഴിയിൽ ഇനിയും എത്ര പേർ മരിക്കണമെന്നല്ല ഇവരോട് ചോദിക്കേണ്ടത്. ഇനിയും എത്ര പേരെ നിങ്ങൾ കൊല്ലും? നിങ്ങൾ തന്നെ ആശ്ലേഷിച്ച കേരളത്തിന്റെ സൈന്യമെന്ന് വിശേഷിപ്പിച്ച മത്സ്യത്തൊഴിലാളികളെയാണ് നിങ്ങൾ കൊന്നു തിന്നുന്നത്. അതിനൊരു അറുതി വരുവാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് ചോദിക്കണം നമ്മൾ. ലോങ് ലോങ് ബോം ക്രൈമിനെ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ മണ്ണ് മാറ്റുന്നതെന്ന് പറഞ്ഞു. ഇതിനേക്കാൾ നല്ലത് ചെവിത്തോണ്ടിയല്ലേ? അവർക്ക് മണലിടാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞു. ഇവിടെ കോൺട്രാക്ട് എടുത്ത വ്യക്തി പറഞ്ഞു, ഞങ്ങൾ സ്ഥലം കാണിച്ചു കൊടുത്തു, നിങ്ങൾ ഈ കടപ്പുറത്തേക്ക് അടിക്കൂ, വാഹന സൗകര്യമില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ റോഡിൽ നിന്ന് പിന്നെ ഡംപ് ചെയ്താൽ മതി, ബാക്കി ഞങ്ങൾ ചെയ്തോളാമെന്ന് പറഞ്ഞു. എന്നിട്ട് പോലും ചെയ്യാതെ അവർ, ഞങ്ങൾ എല്ലാവരും പങ്കെടുത്തതിൽ ഞങ്ങൾ അവർക്ക് ആകെപ്പാടെ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റാണ് ഈ നേതാക്കന്മാർക്ക് സമയം കൊടുത്തത്. ആധികാരികമായി സംസാരിക്കുവാൻ, ആധികാരികമായി അറിയുന്ന കെ ആർ എൽ സി സിയുടെയും അതുപോലെ തന്നെ സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി യൂണിയന്റെയും ഒക്കെ ആൾക്കാരെ, താങ്ങോല അസോസിയേഷന്റെ ഒക്കെ ആൾക്കാരെ അവിടെ നോക്കിയിരുത്തിക്കൊണ്ടാണ് അവർക്ക് അവർക്ക് ഇഷ്ടമുള്ളവരെ കൊണ്ട് സംസാരിപ്പിച്ച് അവിടെ കയ്യടി നേടിയത്. പക്ഷെ ഇതിനൊരു അറുതി വരുവാൻ വെൽഫെയർ പാർട്ടി ഈ സമര സംഗമവുമായി സമരയാത്രയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പ്രസ്ഥാനം നിങ്ങളോടൊപ്പം തോളോട് തോള് ചേർന്ന് നിന്നുകൊണ്ട് ഇതിന് കൂടെയുണ്ടാകുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും മുസ്ലിം ലീഗിന്റെ അഭിവാദ്യങ്ങൾ.